എല്ലാ മാന്യപ്രേക്ഷകർക്കും ട്രൂ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ അനേകർക്ക് വളരെ അനുഗ്രഹമായി മാറി. അപ്പോൾ നമ്മളിന്ന് ഫിൻലാൻഡിനെ പറ്റി, നിങ്ങളൊക്കെ ഫിൻലാൻഡിലാണല്ലോ കുറച്ച് നാളായിട്ട്, അപ്പോൾ ആ ദേശത്തെ ചില വിശേഷങ്ങളിന്ന് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഫിൻലാൻഡിലോട്ട് പോകാനായിട്ടുള്ളൊരു വഴി ദൈവം തുറന്നു തന്നത്?
ആം, ഞാൻ ആക്ച്വലി ഫരീദാബാദിൽ ജോലിയിലായിരുന്നു, ഹോസ്പിറ്റലിൽ നേഴ്സാണ്.
ആ ആ
അന്നേരം ഞങ്ങൾക്കൊരു ഇത് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ജോബ് വേക്കൻസി ഉണ്ടെന്നുള്ള കണ്ടു.
യെസ്,
ആ, അപ്പം ഇത് കണക്ക് ഞങ്ങളോട് പറഞ്ഞു, ഇത് കണക്ക് ഇൻ്റർവ്യൂ അവർ അറ്റൻഡ് ചെയ്യിക്കും, അപ്പം ഇന്ന ഡേറ്റുകളിൽ അവർ പറഞ്ഞിരിക്കുന്ന ഇത് ഓൺലൈൻ വഴി നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞു.
ശരി. ആ ആ ശരി.
അപ്പം ഞങ്ങൾ അന്നേരം എൻ്റെ കൂടെ കുറച്ച് പിള്ളേരുണ്ട്, ഞങ്ങളവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അങ്ങനെ അവർ പറഞ്ഞ സമയത്ത് നമ്മൾ റെഡിയായിട്ട് ഓൺലൈനിൽ തന്നെ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
ശരി.
ഉം, പക്ഷേ എനിക്ക് കാര്യമായിട്ടൊരു താല്പര്യം ഇല്ലായിരുന്നു ഫിൻലാൻഡിൽ പോകാൻ. എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു രാജ്യം, അതുകൊണ്ടൊക്കെ സംസ്കാരം വ്യത്യാസമാണ്, പിന്നെ അവിടുത്തെ ഭാഷ, പിന്നെ അവിടുത്തെ കൾച്ചർ എല്ലാം വ്യത്യാസമാണ്.
അവിടുത്തെ സംസ്കാരമൊക്കെ വ്യത്യാസം.
അപ്പം നമുക്കത് എങ്ങനെ ശരിയാവും, ഈ ഒരു പുതിയ രാജ്യത്തോട്ട് പോകുമ്പോൾ അവിടുത്തെ ഇതെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയായതുകൊണ്ട് വലിയ താല്പര്യം ഇല്ലായിരുന്നെങ്കിലും ആ, ദൈവം ഒരു ഇടപെട്ടോണ്ടാണോ, ആ, പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നോക്കാം, അവർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സെലക്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച് അങ്ങനെ ആ, ദൈവത്തോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഇൻ്റർവ്യൂവിന് ഇരുന്നു. അവർ പറയുന്നതിലെല്ലാം മറുപടി കൊടുത്തു.
ശരി.
അപ്പോൾ അവർക്ക് നമ്മളെ ആ, കാര്യം ആ, ഇഷ്ടപ്പെട്ടു, ഇത് കണക്ക് നമുക്ക് ഉം കഴിവുണ്ട്, നമ്മൾ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞു, നമ്മൾ ഏത് ഫീൽഡിലാണെന്നും പറഞ്ഞു.
ഇപ്പം ഈ ഇന്റർവ്യൂ ചെയ്തവരെല്ലാം ഫിൻലാൻഡുകാരായിരുന്നോ അതോ നമ്മൾ?
അതെ അതെ അതെ, ഫിൻ ഫിൻലാൻഡുകാരും ഉണ്ടായിരുന്നു.
ഓ, ഫിൻലാൻഡ് ഉണ്ട്. ആ
അതുകണക്ക് നമ്മുടെ ഇന്ത്യയിൽ ഞ ഞങ്ങളെ കൊണ്ടുപോയ ഏജൻസിക്കാർ ഒരാൾ, ഒരു സാറുണ്ടായിരുന്നു.
ശരി ശരി ശരി.
അപ്പോൾ രണ്ടുപേരും കൂടിയാണ് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തത്.
ഓ ശരി.
ഉം.
അപ്പം അങ്ങനായിരുന്നു നമ്മൾ ആ അവിടെ പോകാനായിട്ടൊരു വഴി തുറന്നു വന്നത്.
ദൈവം തുറന്നു. ആ
അപ്പം നമ്മുടെ കൂടെ വേറെ പലർ പലരും ഇന്റർവ്യൂ ചെയ്തിട്ടൊന്നും കിട്ടാതെ പോയവരുണ്ടോ?
ആ അതെ, ആ, ഇവർക്ക് സ്റ്റാഫ് കൂടുതൽ വേണമെന്നും പറഞ്ഞ് അങ്ങനെ കുറേ പേര് ഞ പല പല സ്ഥലങ്ങളിലായിട്ട് ഇവർ സ്റ്റാഫിനെ തന്നെ ഇത് ഇങ്ങനെ വേക്കൻസി ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഒത്തിരിയും പേര് ഇത് ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നായിരുന്നു.
ആ ശരി. ആ ചെയ്തു.
അവരൊക്കെ കുറേ പേരെ സെലക്ട് ചെയ്തു, ആ, ചെയ്തായിരുന്നു.
ഓക്കെ, ചെയ്തു
അവർ ചെയ്ത് ഞങ്ങൾക്ക് ലാംഗ്വേജ് ട്രെയിനിങ് ഒക്കെ ത- തന്നു, ഞങ്ങൾക്ക് തന്നു.
തന്നു.
ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ലാംഗ്വേജ് ട്രെയിനിങ് ബി വൺ വരെയൊക്കെ പഠിച്ചു.
പഠിച്ചായിരുന്നു.
ഫിന്നിഷ് ലാംഗ്വേജ് തന്നെ പഠിച്ചു, അവർ പറയുന്ന രീതിയിൽ.
യെസ്. ഉം.
നമുക്ക് പക്ഷെ നല്ല രീതിയിലായത് നമ്മൾ ഇച്ചിരി കൂടി പ്രൊണൗൺസിയേഷൻ നല്ല രീതിയിൽ പറയാൻ തുടങ്ങിയത് ഫിൻലാൻഡിൽ ചെന്നിട്ടാണ് ചെന്നിട്ടാണ്.
ചെന്നതിന് ശേഷമാണ്. ഈ അവിടുത്തെ ഭാഷ പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ?
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ശരി. അത് ശരി.
നമ്മൾ ഇന്ത്യയിൽ സംസാരിക്കുന്ന ഓണക്കല്ല അവിടെ ചെന്ന് സംസാരിക്കുന്നത്.
ശരി.
അതൊരു വേറൊരു രീതിയാണ്. അവ ഈ നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്ന ഓണക്കല്ല അവർ സംസാരിക്കുന്നത്, വേറൊരു രീതിയാണ്.
ഓക്കെ. ശരി.
അപ്പം ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ടാണ് കുറച്ചും കൂടി ബെറ്റർ ആകാൻ കഴിഞ്ഞത് കഴിഞ്ഞത്.
ബെറ്ററാ കഴിഞ്ഞത്. ഓക്കെ.
പക്ഷെ നമുക്ക് ഇവിടുന്ന് തന്നെ ബേസിക് കിട്ടിയോണ്ട് അവിടെ ചെന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നില്ല വന്നില്ല.
ശരി. വന്നില്ല. അപ്പൊ ഈ ഫിൻലാൻഡിൽ ചെന്നതിന് ശേഷം അവിടെ ഉള്ളവർക്ക് ഭയങ്കര അത്ഭുതമാണ്. നമ്മൾ അതായത് വേറൊരു കൾച്ചറിൽ ജീവിച്ചവർ അവരുടെ ഇടയിൽ എങ്ങനെ ജീവിക്കുന്നുള്ളത് അല്ലേ?
ആ അതെ, അവർക്ക് ഭയങ്കര ഒരു ആ, ഭയങ്കര ഇപ്പം ഞാൻ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അവർ എന്നോട് പറഞ്ഞു, ഇത് കണക്ക് നിങ്ങൾ നമ്മുടെ ഈ സ്ഥലത്ത് ഇന്ത്യയിൽ അവർ വരുവാണെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ ഇച്ചിരി പ- പാടാണ്.
പറ്റത്തില്ല. അതെ. അതെ.
അവർ അവിടെ ഒരു വേറെ വ്യത്യ വ്യത്യസ്തമായിട്ടുള്ളൊരു കാലാവസ്ഥയും കൾച്ചറും ഭാഷയും അതുകണക്ക് ആൾക്കാർ തമ്മിലുള്ള ഇടപെടലും ഒക്കെ വേറെയാണ്.
അതെ, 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 അതെ. അതെ. ഓക്കെ. അതെ.
നമ്മൾ ഇന്ത്യയിലെ പോലെ തന്നെയല്ല.
അല്ല. അപ്പം പ്രത്യേകിച്ച് ഈ മലയാളികൾ ലോകത്ത് ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും അവർ അവിടുത്തെ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോകാൻ പെട്ടെന്ന് അവർക്ക് പറ്റുന്നുണ്ട്. ലോകത്തെ എവിടെ ചെന്ന് ഞാൻ ഒരുപാട് ദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, മലയാളികൾ ഏത് മേഖലയിലും എവിടെയും അവർക്ക് ചെന്നെത്തപ്പെടാനും അതിനുള്ളൊരു പ്രത്യേക ഒരു കഴിവും അത് കൂടാതെ തന്നെ അവർക്ക് പെട്ടെന്ന് ആ ആ, കാലാവസ്ഥയോട് പൊരുത്തപ്പെടാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതെ. ആ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നോണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ആ, പോയി പോയതുകൊണ്ട് ദൈവം അത് പ്ര- പ്രയാസം അനുഭവിക്കാതെ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് പിടിച്ചു നിന്ന് ജോലിയൊക്കെ ചെയ്യാനുള്ള കഴിവ് ദൈവം കർത്താവ് തന്നു.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. തന്നു തന്നു.
അതുകൊണ്ട്
ഏത് മാസത്തിലാണ് മൈനസിലോട്ടൊക്കെ പോകുന്നത്?
ഉം, അവിടെന്ന് പറയുന്ന ആറ് മാസം നല്ല കാലാവസ്ഥയും ആറ് മാസം നല്ല തണുപ്പുള്ള സമയമാണ്.
ശരി.
നമ്മൾ ഒക്ടോബർ തൊട്ട് ആ, ഒക്ടോബർ ഉം, തൊട്ട് തണുപ്പ് തുടങ്ങും തുടങ്ങും.
ഉം. തുടങ്ങും. ആ.
അതൊരു മാർച്ച് വരെയൊക്കെ കാണും.
ഉം.
മാർച്ച് ഏപ്രിൽ വരെ ഇങ്ങനെ കാണും. ഏപ്രിലിൽ ഇച്ചിരി ഒരു തണുപ്പിനൊരു അയവ് വരും.
വരും. ഓക്കെ.
ആ അങ്ങനെ ഒരു സമയം.
ഓക്കെ.
പിന്നെ നമ്മൾ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സ്പ്രിങ് സീസണാണ്.
ഓക്കെ.
ആ ആ സീസണിൽ ഒത്തിരി തണുപ്പുമല്ല എന്നാൽ ഒത്തിരി ചൂടുമല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാണ്.
ചൂടുമല്ല. ഓക്കെ. വരും. ഓക്കെ.
അന്നേരം ഈ നമ്മുടെ ചെടികൾ ഒക്കെ പൂത്ത് നമ്മുടെ ട്രീസൊക്കെ അവിടുത്തെ മരങ്ങളൊക്കെ ഇത് കണക്ക് ഇങ്ങനെ ഉറങ്ങിയിരിക്കുന്നെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ. ഓക്കെ. ശരി.
തണുപ്പ് സമയത്ത് ഫ്രീസായിട്ട് അവരിയ്ക്കും.
ശരി. ഇരിക്കും. ഓക്കെ.
പക്ഷെ അത് നശിക്കുന്നില്ല.
അതെ.
ആ, ആ, അനുയോജ്യമായ ഒരു കാലാവസ്ഥ വരുമ്പോഴത്തേനും അത് പിന്നെ ഉണർന്ന് വന്ന് ഉം, ഇലയും പൂവൊക്കെ ആയി ഒരു മനോഹര സമയമാണ് സമ്മർ സമയം എന്ന് പറയുന്നത്.
പൂവിട് അതെ. പൂവാവുകയും അതെ. ഓക്കെ. സമ്മർ സമ്മർ.
സ്പ്രിങ് കഴിഞ്ഞിട്ട് സമ്മർ, സമ്മർ കഴിഞ്ഞിട്ട് ഓട്ടം, ഓട്ടം കഴിഞ്ഞിട്ടാണ് നമ്മൾ വിന്ററിലോട്ട് പോകുന്നത്.
ഓട്ടം. ആ. വിന്ററിലോട്ട് കടക്കുന്നത്. ഓക്കെ. മൈനസ് മുപ്പത് വരെ വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ടല്ലേ?
അതെ അതെ, മൈനസ് മുപ്പത് വരാറുണ്ട്.
ശരി.
മൈനസ് മുപ്പത് വരെ തണുപ്പ് വരാറുണ്ട്.
ഉം, ഉം, ഉം.
ജനുവരി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി സമയങ്ങൾ നല്ല തണുപ്പുള്ള സമയങ്ങളാണ്.
ഓ സമയങ്ങളാണ് ആ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വരെ.
ഉം, ആ അതെ.
ഈ നമ്മൾ ഈ ഫിൻലാൻഡിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുമ്പം ഇങ്ങനെ തടികളൊക്കെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കാണാമല്ലോ.
അതെ, അതവര് സമ്മർ സമയത്താണ് കൂടുതൽ അവർ ഇതിനു വേണ്ടി പോകുന്നത്.
ഓ ആ
അന്നേരം ആ, ഈ ആ, തടിയും എല്ലാം ഇവർ അന്വേഷിച്ച് അത് മരത്തിന്റെ തടിയൊക്കെ അവർ കള കളക്ട് ചെയ്ത് വെക്കും. എന്താ വെച്ചാൽ തണുപ്പ് സമയമാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഒരു സിസ്റ്റം, ഒരു ചൂട് ചൂട് സ് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ നമുക്ക് ന- വലിയ കഷ്ടപ്പാടാണ് വീട്ടിലും ഇരിക്കാൻ.
ഉണ്ട് ആ ഓക്കെ.
അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ അവിടെ സിറ്റി ഏരിയയിലൊക്കെ നമുക്ക് ഇലക്ട്രിക്കിന്റെ ഹീറ്റ് സിസ്റ്റം ഉണ്ട് വീടുകളിലും അതുപോലെ ഏതൊരു കെട്ടിടത്തിലും.
ഉണ്ട് ആ ഉം, ഉം, ഉം.
അതുകൊണ്ട് അതുകൊണ്ട് അവിടെ കുഴപ്പമില്ല. പക്ഷെ ഈ ഗ്രാമത്തിൽ വസിക്കുന്നവർ, വില്ലേജ് ഏരിയയിൽ വസിക്കുന്നവർക്ക് അവർക്ക് ഹീറ്റ് ഇല്ല ഇല്ലാത്തതുകൊണ്ട് അവർ ഈ തടി കളക്ട് ചെയ്ത് അവ വീട്ടിൽ തന്നെ ചിമ്മിനി സിസ്റ്റം പോലെ അവർ കത്തിച്ച് ഉം നം- ചൂട് ആക്കുന്നത്.
ആ ആ ശരി. ഓക്കെ. കത്തിച്ച് വെക്കാം. ചൂട് അങ്ങനെ ഉം, നിലനിർത്തുന്നുണ്ടല്ലേ. അപ്പോൾ ഈ നമ്മൾ മൂന്നാറിലും അതുപോലെ തന്നെ കൊടൈക്കനാൽ, ഊട്ടിയിൽ പഴയ വീടുകളൊക്കെ ചെയ്തേക്കുന്ന പോലെ ചിമ്മിനി ബെഡ്റൂമിലൊക്കെ ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
Okay okay. പിന്നെ ഇവിടെ സാധാരണ ഇപ്പം ഫിൻലാൻഡിൽ നമ്മളെ ആൾക്കാർ കുറവാണല്ലോ, പ്രത്യേകിച്ച് ഈ നേഴ്സിംഗ് ഫീൽഡിൽ. അതിൻ്റെ കാരണം എന്താണ്?
ആ, അവിടെ ഫിൻലാൻഡിൽ കുറവ് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ ജ ജനവാസം തന്നെ കുറവാണ് കുറവാണ്.
ആ ആ കുറവാണ്. ആ
നമ്മുടെ ഈ കേരളത്തിലെ അത്രയും പോലും ജനങ്ങൾ അവിടെ ഫുൾ ഫിൻലാൻഡിൽ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ആ ആ ആ ഏറിയ ഉണ്ട്, പക്ഷെ ജനസംഖ്യ കുറവാണ് കുറവാണ്.
അതുകൊണ്ട് അവിടെ കുറവാണ് കുറവാണ്. പിന്നെ അസുഖ റേറ്റുകളൊക്കെ അവിടെ കുറവാണെന്ന് വെച്ചാൽ എയർ പൊല്യൂഷൻ ഇല്ല.
ഉം, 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 ഉം.
ആ, നല്ല ശുദ്ധ വെള്ളമാണ്. അവ അവിടുത്തെക്കാര് കുടിക്കാൻ വരെ ഉപയോഗിക്കുന്ന പൈപ്പ് വെള്ളമാണ്.
പൈപ്പ് വെള്ളമാണ്.
പൈപ്പ് വെള്ളം.
പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വാർത്തയാണല്ലോ, ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹാപ്പി ആയിട്ട് ജീവി സന്തോഷമായിട്ട് ജീവി ഫിൻലാൻഡാണ്.
ആ അതെ അതെ. അവ അവിടുത്തെ ആൾക്കാർക്ക് എന്ന് പറയുമ്പോൾ അവരവരുടെ ആയിട്ടുള്ള കാര്യങ്ങൾ, വലിയ സോഷ്യൽ ലൈഫ് ഇല്ല അവർക്ക്, കുറവാണ്.
ഓ, സോഷ്യൽ ലൈഫ് കുറവാണ് അവർക്ക്. ഓക്കെ.
അവരവരുടെ കാര്യങ്ങൾ അവർ ചെയ്ത് സന്തോഷത്തോടെ അവ- അവ- അവരവർ തന്നെ ഹാപ്പിനെസ് കണ്ടെത്തുക ഉണ്ട്.
കണ്ടെത്തുന്നുണ്ട്. പിന്നെ
അതുകൊണ്ട് അവർക്ക് മറ്റു കാര്യങ്ങൾ, ഇപ്പം നമ്മൾ മനുഷ്യരാകുമ്പോൾ പല പല കാര്യങ്ങളോട്ട് പോകുമ്പോഴാണ് നമുക്ക് എന്തോ ഒരു ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ.
ഓ ഓ ഓ ഉണ്ടാണ്.
പക്ഷെ അവർക്കങ്ങനെ വലിയ സോഷ്യൽ ലൈഫ് ഇല്ലാത്തതുകൊണ്ട് വലിയ
ആ അത് ശരി. സോഷ്യൽ ലൈഫ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ ആ,
സോഷ്യൽ ലൈഫ് ഉണ്ടെങ്കിലും അവർ അവരുടെ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയ്ക്ക് മാത്രം ഉള്ളൂ.
മാത്രമേ ഉള്ളൂ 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 ഉള്ളൂ. പിന്നെ അതുപോലെ ഈ വേറൊരു ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എന്താ പറയുക, നമ്മൾ ഡിസീസൊക്കെ കുറവാണോ അവരുടെ ഇടയിൽ?
ആം, അവിടെ എന്ന് പറയുമ്പോൾ ഇത്രയും പ്രാ ഒരു കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ടാണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഡിസീസുകളൊക്കെ ഉണ്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ശരി.
ഉം. അവിടെ അവിടുത്തെ പ്രായമുള്ളവരും തൊണ്ണൂറ് വയസ്സ് മേളി വരെയും ജീവിക്കുന്നവരുണ്ട്.
ഓ ശരി ശരി ശരി
ഉണ്ട്. ആ. അവരുടെ പിന്നെ ഫുഡ് രീതിയും നാ- ആ, നമ്മുടെ ഈ ആഹാര രീതിയൊക്കെ ഭയങ്കര വ്യത്യാസമാണ് നമ്മുടെ ഇന്ത്യയെക്കാട്ടിലും.
ശരി.
കൂടുതലും അവർ മസാലകളൊന്നും ചേർക്കാത്ത ഉം, ഫുഡുകളാണ് ഉപയോഗിക്കുന്നത്.
ഫുഡുകളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മായമില്ലാതെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ആ, അവര് അങ്ങനത്തെ ഒരു ഫുഡ് രീതിയാണ്.
ഉണ്ട്. ഓക്കെ. ഇപ്പം ജോലിയില്ലാതെ ഇരിക്കുന്നവർക്കൊക്കെ ഈ ഗവൺമെൻറ്, അതായത് ജോലിക്ക് ശ്രമിച്ചിട്ടും ജോലി ലഭിച്ചില്ല. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, അതെ അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്. ഈ ഗവൺമെൻറ്റിൽ നിന്നുള്ള എയ്ഡുകൾ നിമിത്തവും കുറച്ച് ആൾക്കാർ ഹാപ്പിയായി ഇട്ട് അവരുടെ രാജ്യത്ത് തുടരുന്നു എന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ശരിയാണ് ശരിയാണ്.
അത് ശരിയാണല്ലേ? ശരിയാണ്,
ആ, അവിടുത്തെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും അതുപോലെ പ്രായമുള്ളവർക്കൊക്കെ അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവിടുത്തെ ഗവൺമെന്റ്.
ചെയ്യുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
പക്ഷേ കൂടുതലും ഫിന്നിഷിനാണ് അവർ പ്രിഫറൻസ് കൊടുക്കുന്നത്.
ഫിനിഷിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ. അപ്പം ആ, ഇംഗ്ലീഷ് അറിയാവുന്നവർ കുറവാണ് അവിടെ അല്ലേ? അതോ
ആ, ഇപ്പൊ എന്നാ ഞാൻ പ്രായമുള്ളവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയില്ല.
അറിയില്ല. ഇപ്പം ന്യൂ ജനറേഷൻ.
ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷൻകാര് അവര് ഇംഗ്ലീഷിൽ നമ്മളോട് ആ, നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം നമ്മൾ പുറത്തുള്ളവരാണ്.
ഓ ഓ അറിയാം. ആ ഓ ഓ ശരി.
അതുകൊണ്ട് അവർ ഇംഗ്ലീഷിൽ തന്നെയാണ് നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്.
നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു ചെയ്യുന്നു.
നമ്മൾ അവരോട് ചോ ആദ്യം അവർ ഫിനിഷിലാണ് സംസാരിക്കുന്നത്.
ഓ
ബട്ട് നമുക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ അവരോട് പറയുകയാണ് നമുക്ക് മനസ്സിലായില്ല ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന, അവർ ഹാപ്പിലി സംസാരിക്കുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ. അച്ഛൻ ഏത് സ്ഥലത്തായിരുന്നു ഏ, ജോലി ചെയ്തോണ്ടിരുന്നത്?
ഞാൻ യു എ ഇയിലായിരുന്നു.
യു എ ഇയിലാണ്. ഓ, അവിടെ അവിടെ ഈ ഹോട്ടൽ ഫീൽഡുമായിട്ട് ബന്ധമായിട്ട്. Okay okay. അപ്പോൾ ഫിൻലാൻഡിലോട്ട് പോകാനായിട്ടുള്ള ആ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പോകാനാണ്.
ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ഫിൻലാൻഡിൻ്റെ വേറൊരു പ്രത്യേകത നമ്മുടെ നോക്കിയ സെറ്റൊക്കെ അവിടെ അല്ലേ?
അതെ.
ആ, നോക്കിയ ഫോണിന്റെ ഇത് വന്നത് ഫിൻലാൻഡിലാണ്.
ഫോണിൻ്റെ പിന്നെ ജന്മസ്ഥലം ഫിൻലാൻഡാണല്ലേ?
അത്
അങ്ങനെ കുറേ പ്രത്യേകതകൾ ഈ രാജ്യത്തിനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
അതെ.
ആ, അപ്പം അങ്ങനെ കുറേ ഒരുപാട് നല്ല നല്ല പ്രത്യേകതകളും ഉണ്ട്. പിന്നെ അവിടെ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നമുക്ക് എന്താ പറയുക ഒരു പിന്നെ താല്പര്യമായിട്ട് തോന്നിയ കാഴ്ചകളൊക്കെ എന്താണ് നമ്മുടെ?
ആം, താല്പര്യം ഇപ്പം ആ, അവിടെ ആ, നമുക്കെന്ന് പറയാ ആസ് എ ഇന്ത്യൻസ് നമുക്കെന്ന് പറയുമ്പം ആ, പല കാര്യങ്ങൾ പോസിറ്റീവായിട്ടും ഉണ്ട് നെഗറ്റീവായിട്ടും ഉണ്ട്.
ഉം, ശരി
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇത് കണക്ക് നല്ല വായുവാണ്, ശുദ്ധജലം, പിന്നെ ആഹാരം ഒന്നും മായമില്ലാത്തത്.
ശരി. ഉം, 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 ഉം.
അവിടെ എന്നാ പീസ്ഫുള്ളി ആയിട്ട് നമുക്ക് ജീവിക്കാം, അതൊന്നും ഒരു കുഴപ്പം ഇല്ല.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല,
പിന്നെ നമുക്ക് ഇച്ചിരി സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ വഴിയിലും ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉണ്ട്. ഓക്കെ.
പക്ഷേ
പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് വേറെ കാഴ്ചയുണ്ട്. ഈ മതമില്ലാത്തവരുടെ, അതായത് ഒരു മതത്തിന് വിശ്വസിക്കാത്തവരാണോ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഫിൻലാൻഡിൽ? അങ്ങനെ ഒരു
ആ, അവിടെ മതം ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്ക കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല. ആ ഓ ഓ okay.
ന്യൂ ജനറേഷൻ ആണേലും അവർ മതത്തിന് വലിയ കുഴപ്പമില്ല. പക്ഷേ പൊതുവെ പറയുന്ന ക്രിസ്ത്യൻ രാജ്യമാണെന്നാ പറയുന്നത് അവിടെ.
Question. Okay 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 ഓക്കെ.
ആ
ഇപ്പൊ ഇനിയിപ്പോ ക്രിസ്മസ് സീസണൊക്കെ വരാൻ പോവാണല്ലോ. ഈ ക്രിസ്മസ് സീസണിലൊക്കെ എങ്ങനെ ഭയങ്കര സെലിബ്രേഷൻ ആണോ?
ആ അവിടുത്തെ കാര്യം സെലിബ്രേഷൻ ആണ്. പിന്നെ നമുക്കെന്ന് പറയുമ്പോൾ തണുപ്പ് സമയത്ത് നല്ല തണുപ്പിലിരിക്കുമ്പം ആ, സൂര്യൻ ഉദിക്കത്തില്ല അവിടെ.
ആഹാ,
ആ, ഒന്നോ രണ്ടോ മാസം എങ്ങാണ്ട് നമുക്ക് ഇരുട്ടാണ് കൂടുതലും.
ഇരുട്ടാണോ? അത് ശരി. ആ പിന്നെ അതായത് രാത്രി കൂടുതലാണോ?
ഉം, അതെ, രാത്രി കൂടുതലാണ്.
അത് ശരി.
ഏ, ഏ, ഞങ്ങളെന്ന് പറയുമ്പോൾ ഫിൻലാൻഡ് ഞാൻ സദേൺ പാർട്ടിലാണ്.
സതേൺ പാർട്ടിലാണ്. ഓക്കെ.
അപ്പം ആ, നോർത്തേൺ പാർട്ടിൽ ഡാർക്ക്നെസ് കൂടുതലാണ്, സദേൺ പാർട്ടിൽ അത്രയില്ല.
ആഹാ.
എന്നാലും ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇച്ചിരി ഒരു വെട്ടം, നമ്മുടെ ഈ വൈകുന്നേരങ്ങളിലുള്ള സൂര്യൻ അസ്തമിക്കാറാവുമ്പോഴുള്ള വെട്ടം എങ്ങനെയാണോ ആ ര- രണ്ട് മൂന്ന് മണിക്കൂറത്തേന് ആ ഒരു വെട്ടം നിന്നിട്ട് മൊത്തത്തിൽ ഡാർക്കാണ് ഡാർക്കാണ്.
ആ ശരി. ആ സമയത്തുള്ള വെട്ടമേ വരുന്നുള്ളൂ. ഡാർക്ക് ആവുക. അതെത്ര മാസമുണ്ട്? രണ്ട് മാസമുണ്ട്.
അതെ അതെ, രണ്ട് മാസം എങ്ങനെ നീണ്ടു.
നോർത്തേൺ പാർട്ടിലാണ് കൂടുതലുള്ളത് അല്ലേ? അതോ സതേൺ?
നോ നോർത്തേൺ പാർട്ടിലാണ് കൂടുതൽ, നോർത്തേൺ പാർട്ടിലാണ് കൂടുതൽ തണുപ്പുള്ളത്.
നോർത്തേൺ പാർട്ടിൽ. ഓ അത് ശരി, അത് ശരി.
സദേൺ പാർട്ടിൽ വലിയ തണുപ്പില്ല തണുപ്പില്ല.
തണുപ്പില്ല. ഓക്കെ.
ആ
ഈ നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ നമ്മുടെ അവിടെ ലോക്കൽ?
ആ, അവിടത്തെക്കാര് കൂടുതലും കൃഷി ചെയ്യുന്ന സമ്മർ സമയത്താണ്.
ഓക്കെ.
കൃഷികൾ കൂടുതൽ അവിടത്തേക്കാർക്ക് ഈ ഓട്സ് ഒക്കെ കൂടുതൽ ഇഷ്ടമാണ്.
ഓട്സ് ആ.
അപ്പം ഓട്സ് ഒക്കെ കൂടുതൽ അവർ കൃഷി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ശരി ശരി.
പിന്നെ നമുക്ക് സ്ട്രോബെറി സ്ട്രോബെറി അവിടുത്തെ മെയിൻ കൃഷി ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി, അങ്ങനെ കുറേ ബെറീസ് ഉണ്ട്.
ആ ആ. ഉം. ബെറീസ് ആണ്. ഓ ഓ.
ബെറീസ് പിന്നെ ആപ്പിള്, അതുകൂട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കാ- അവിടെ കൃഷി ചെയ്യുന്നത് കാണാം.
ഓക്കെ. കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ.
പിന്നെ ആപ്പിളൊക്കെ ഗവൺമെൻറ് ഗവൺമെൻറ് തന്നെ ഇത് നോക്കുന്നുണ്ട്. പൊതു സം പബ്ലിക്കിന് പോയി പറിച്ച് തിന്നാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്.
ആ ആ ആ. സംവിധാനമുണ്ട്.
പക്ഷേ ഇതൊക്കെ നമുക്ക് സമ്മർ കഴിഞ്ഞ് ഓട്ടം ആവുന്ന സമയത്താണ് കൂടുതൽ ആപ്പിള് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്.
ഓ ശരി. ഓ ഓ ഓ. ശരി ശരി. ഈ വഴി സൈഡിലുള്ള ആപ്പിൾ നമുക്ക് പറിച്ചു കഴിക്കാം, പക്ഷെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനൊരു അയ്യോ, വിധ
ഇല്ല, ആപ്പിള് നമുക്ക് വീട്ടിലും കൊണ്ടുപോകാം, വീട്ടിലും കൊണ്ടുപോകാം.
വീട്ടിലും കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ. ആ ശരി.
അവിടുത്തെ ഗവൺമെന്റ് അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. ആ ആ ആ.
ഇല്ല, നമുക്ക് പറിച്ച് നമുക്ക് വീട്ടിലൊക്കെ കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല.
കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗവൺമെൻറ് എല്ലാ തരത്തിലുമുള്ള സഹായങ്ങളും ജനത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്- ചെയ്യുന്നുണ്ട്. ഉം. അതെ അതെ.
ഓക്കെ ഓക്കെ. ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ഒക്കെ എങ്ങനെയാണ്? വിൻ- നമ്മുടെ കാറ്റിൽ നിന്നോ അതോ?
ആ, അതിനെപ്പറ്റി എനിക്ക് ശരിക്കും ഒരു ധാരണയില്ല.
അറിയില്ല. Okay okay.
ആ, എനിക്ക് അത്ര ഒരു ധാരണയില്ല നമുക്ക് ഇലക്ട്രിസിറ്റിയുടെ.
ശരി ശരി. അപ്പം നമ്മൾക്ക് ഈ മെഡിക്കൽ പെട്ടെന്നൊരു എമർജൻസി വരുവാണെങ്കിൽ എങ്ങനെ നാട്ടിലെ കൂട്ട് നമുക്കൊരു ഇത് കിട്ടുമോ?
മെഡിക്കൽ എമർജൻസി വരുവാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് ഡോക്ടേഴ്സിനെ. ആ.
ബുദ്ധിമുട്ട് ഏ, ഇല്ല.
ഉം,
ഇതുകണക്ക് നമുക്ക് ആക്സിഡന്റ് പറ്റി അല്ലെങ്കിൽ വല്ല ആ, ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സീരിയസ് ആണെങ്കിൽ അവിടെ ആംബുലൻസ് സർവീസ് ഉണ്ട്.
ഉം, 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 ഉം. ശരി
നമ്മൾ പെട്ടെന്ന് അവരുടെ എമർജൻസി നമ്പറിൽ വിളിച്ച് ഇൻഫോം ചെയ്യുക. അപ്പോൾ അവർ വന്ന് പിക്ക് ചെയ്ത് ആ, നമുക്ക് അതിൻ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കാണും പെട്ടെന്ന് തന്നെ.
ശരി. കാണും. ഓ ശരി.
പക്ഷേ ഇൻ കേസ് ഇപ്പം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പം തണുപ്പ് കൂടിക്കഴിയുമ്പോൾ നമുക്ക് ജലദോഷപ്പനി അല്ലെങ്കിൽ പല രീതിയിലുള്ള അസ്വസ്ഥതകളും നമുക്ക് ആ, ഉണ്ടായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ആ, ഇച്ചിരി ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. ഓ ഓ ഓ. ഉം, ഉം, ഉം. ബുദ്ധിമുട്ടാണ്. ആ ആ ആ ആ.
നഴ്സുമാരാണ് ആദ്യം പേഷ്യൻറ്റിനെ അറ്റൻഡ് ചെയ്യുന്നതും. അതുകണക്ക് നഴ്സുമാർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് കണക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യിക്കുകയും അവരാണ് എല്ലാം ചെയ്യിക്കുന്നത്.
ചെയ്യുന്നത്. ഓക്കെ.
പിന്നെ എങ്ങാണ്ട് ടെസ്റ്റ് ചെയ്ത് അത് റിപ്പോർട്ട് വന്നു കഴിഞ്ഞ് റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് അവർ പിന്നെ ഡോക്ടേഴ്സിനോട്ട് പ്രിഫർ ചെയ്യുന്നത്.
ഓ ഓ. പ്രിഫർ ചെയ്യുന്നു. ഓക്കെ.
പക്ഷെ അതും നമുക്ക് അപ്പോയിൻമെൻ്റ് എടുക്കണം.
എടുക്കണം. ഓ
അപ്പോൾ ഉടനെ തന്നെ ഡോക്ടേഴ്സിനെ കാണാനും പറ്റത്തില്ല.
ഓ ശരി ശരി.
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ട് ഉണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ചർച്ച് ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയാണ്? ചർച്ചിൻ്റെ പ്രവർത്തനങ്ങളും
അവിടെ നമുക്ക് ഇതുകണക്ക് പെന്തക്കോസ്തൽ ആരാധനയുണ്ട്, ഉണ്ട്, ദൈവത്തെ വിശ്വസിക്കുന്ന ആരാധനയുണ്ട്.
ഉണ്ട്. ആ ഓക്കെ.
പക്ഷെ അവരിങ്ങനെ ഉം, കൈകൊട്ടി നമ്മളെപ്പോലെ ആരാധിക്കില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആം, അവര് എല്ലാം സൈലന്റ് ആണ്.
സൈലൻ്റ് ആണ്. ഓക്കെ,
പക്ഷെ അവർക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവും എല്ലാം ഉണ്ട് ഉണ്ട് ഉം, വചനം ശുശ്രൂഷിക്കുക എല്ലാം ഉണ്ട്.
ഉണ്ട്. ഓക്കെ
പക്ഷെ നമ്മളെപ്പോലെ ഇങ്ങനെ ഇതുകണക്ക് കൈകൊട്ടി ആരാധിക്കത്തില്ല.
ഓക്കെ.
പാട്ടും ആ, ദൈവവചന ശുശ്രൂഷയും എല്ലാം ഉണ്ട്.
ശുശ്രൂഷയൊക്കെ ഉണ്ട്. Okay okay okay. ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളാണോ കൂടുതലും ഞായറാഴ്ച, അതോ
ആ ഞാ ഞങ്ങള് ഇങ്ങനെ ആ, ഉം, ഇത് ചെയ്ത് പക്ഷെ രാവിലെ ഉണ്ട്, രാവിലെ ഉണ്ട്.
രാവിലത്തെ സർവീസ് ഉണ്ട്? ആ,
പക്ഷെ ഇംഗ്ലീഷ് സർവീസ് ആണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഉച്ച കഴിഞ്ഞ് സർവീസാണ്.
ഉച്ച കഴിഞ്ഞ് സർവീസാണ്. ആ ഓക്കെ. യൂത്തിൻ്റെ ഇടയിൽ യൂ യൂത്ത്സൊക്കെ വരുമോ ആ സമയത്തൊക്കെ?
കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് യൂത്ത്സിനെ അങ്ങനെ കൂടുതലും കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. ഒരു മിഡിൽ
മിഡിൽ മിഡിലും പിന്നെ പ്രായമുള്ള. ആ okay.
പ്രായമുള്ളവരാണ് വരുന്നത്. Okay Okay okay. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഫിൻലാൻഡിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് അറിയിക്കാനായിട്ടുള്ളത്.
പിന്നെ ജോബ് സാധ്യതകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒത്തിരി പേർക്ക് അറിയേണ്ടിയ ഇപ്പോൾ ജോബ് സാധ്യതകളൊക്കെ. അപ്പോൾ പക്ഷെ അവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് ഇത് കണക്ക് അവർ തന്നെ എഡ്യൂക്കേഷൻ കൊടുത്ത് നമ്മൾ കയറി വന്നിട്ട് ആ- ആ വഴിയാണ് നമുക്ക് ജോബ് കിട്ടുന്നത്.
ജോബ് സാധ്യത ഉള്ളത്. ഓക്കെ.
ആ അതെ അതെ.
ഈ മെഡിക്കൽ ഫീൽഡാണ് ഏറ്റവും കൂടുതൽ ജോബ് സാധ്യതയുള്ള എല്ലാ മേഖലയിലും, എഞ്ചിനീയറിംഗ് സെക്ഷൻ എല്ലാ മേഖലയിലും ഉണ്ട്.
ഇപ്പൊ സ്കിൽഡ് വർക്ക്സും ഉണ്ട്, അൺസ്കിൽഡും ഉണ്ട്.
ആ ആ
അപ്പൊ സ്കിൽഡ് വർക്ക്സിന് നമുക്കിപ്പോൾ ഇവിടുന്ന് നമ്മൾ പ്രൊഫഷൻ എടുത്ത് നമ്മൾ സർട്ടിഫിക്കറ്റ് നമ്മൾ അവിടെ കൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താലും അവർ പറയും അവിടുത്തെ വേണം, അവിടെ നമ്മൾ പഠിച്ച് ചെയ്യും.
ഓ ഓ ഓ പഠിച്ചിരിക്കണോ?
പക്ഷെ അൺസ്കിൽഡിനെ എനിക്കൊന്ന് ഒത്തിരി വേണ്ടെന്ന് തോന്നുന്നു. അവർ അവിടുത്തെ ഭാഷ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഭാഷ അറി ഇല്ലാതെയും വർക്ക് ചെയ്യുന്നവരും ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉണ്ട്, കേട്ടിട്ടുള്ളൂ.
എനിക്ക് അത്ര വലിയ ധാരണയില്ല.
ആ ഓക്കെ, ശരി.
പക്ഷെ അവിടുത്തെ ഉള്ള ഇപ്പൊ നമ്മൾ പ്രൊഫഷൻ, നമ്മുടെ ആ സെയിം പ്രൊഫഷനിലുള്ള ജോലി വേണമെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം.
തുടങ്ങണം. ഓ
പഠിച്ച് നമ്മൾ അവിടുത്തെ സർട്ടിഫിക്കറ്റ്, അവിടുത്തെ രജിസ്ട്രേഷൻ ഇത് ചെയ്തിട്ട് അവർ അതിന് ജോബ് പെർമിറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ,
അപ്പം ഒത്തിരി സ്റ്റുഡൻസ് അവിടെ പോയി പഠിക്കുന്നവരും ഉണ്ട്.
പഠിക്കുന്നുണ്ട്. ഓക്കെ. എന്നാ ഇനി മടങ്ങി ഫിൻലാൻഡിലേക്ക് പോകുന്ന ഈ മാസം
ഈ മാസം പോകാനാണ് താല്പര്യം.
താല്പര്യം? ഓക്കെ,
ആ, ആ, പത്തൊമ്പതാം തീയതി ഞാൻ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
തിരിച്ചു പോകണം. ഓക്കെ. അപ്പോൾ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ, കൂടുതൽ ഉയരങ്ങളിൽ എത്തപ്പെടാൻ
അതെ, പിന്നെ എനിക്ക് ഫാമിലിനെയും കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
കൊണ്ടുപോകണം. ഓക്കെ, എല്ലാം സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാം. God bless you.